വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗം. ഉണ്ണിമിശിഹായും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന തിരുക്കുടുംബവും ഉണ്ണിമിശിഹായ്ക്ക് പകരം മരിക്കുന്ന കുഞ്ഞുങ്ങളെയുമൊക്കെയാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. മൂന്ന് ജ്ഞാനികളും തിരിച്ചു വരണമെന്ന് ഹേറോദോസ് ആവശ്യപ്പെട്ടുവെങ്കിലും ജ്ഞാനികൾ ഉണ്ണിമിശിഹായെ കണ്ടതിന് ശേഷം പുതിയ വഴിയെ പോയത് കൊണ്ടാണ് ഒരുപാട് കുഞ്ഞുങ്ങൾ ഈശോമിശിഹായ്ക്ക് പകരക്കാരായിട്ട് മരിക്കേണ്ടി വന്നത്. ജ്ഞാനികൾ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട് കേട്ടോ. ഒരു ഈശോ അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ നാമൊക്കെ പിന്നിട്ട വഴികളെ പലതും ഉപേക്ഷിക്കേണ്ടതാണെന്നും നന്മയുടെ നേരിൻ്റെ നിറവിൻ്റെ പുതിയ വഴിയെ കൂടെ നാം യാത്ര ചെയ്യണമെന്നുമൊക്കെ പുൽക്കൂട് പഠിപ്പിക്കുന്ന ഈ വിശുദ്ധിയുടെ പാഠം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട്, റാമായിൽ റാഹേലിൻ്റെ കരച്ചിലുണ്ടാകുമെന്ന്. മക്കളുടെ വേർപാടിൽ ദുഃഖിക്കുന്ന ഒരമ്മയോട് ധ്യാനിക്കുമ്പോൾ നാമൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് നമ്മുടെ ജീവിതങ്ങളോട്: ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആ കരച്ചിലുണ്ടാകുന്നുണ്ടോ എന്ന്. ദൈവാനുഭവം ഉണ്ടാകുവാനായിട്ട് നാമൊക്കെ ഇന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ, കുടുംബജീവിതത്തിലൊക്കെ അസ്വാരസ്യങ്ങൾ മാറിപ്പോകുവാനായിട്ട് ദൈവത്തോട് കൂടെയായിരിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നിരന്തരമായൊരു പ്രാർത്ഥന, കണ്ണുനീരിൻ്റെ പ്രാർത്ഥന, പ്രത്യേകമായിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി അവരുടെ ജീവിത വഴിത്താരയിൽ പതിയിരിക്കുന്ന അപകടങ്ങളെയൊക്കെ മറികടന്ന് പോകുവാനുള്ള ഒരാർജവത്വമുണ്ടാകണമെങ്കിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, തുറവിയുടെ പ്രാർത്ഥന നമുക്കിന്ന് ആവശ്യമാണ്. റാമായിൽ കേട്ട കണ്ണുനീരെൻ്റെ കുടുംബത്തിലുണ്ടാവാതിരിക്കുവാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും അനുഗ്രഹമാകുവാൻ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ചിന്താഗതികളോ ഭാഷയോ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഹാനികരമായിട്ട് മാറുന്നുണ്ടോ എന്ന്. ഒരു തമാശന് പറയുന്ന കാര്യങ്ങൾ, ഒരു വാശിക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ, ഒരു ആവേശത്തിൽ പറയുന്നതൊക്കെ അവരുടെ ജീവിതത്തിൽ അവൻ്റെ കണ്ണുനീരിന് കാരണമാവുകയാണെങ്കിൽ, അവൻ്റെ നാണക്കേടിന് കാരണമാവുന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് മാപ്പി ചോദിക്കാം. എൻ്റെ ഭാഷയോ ചിന്താഗതിയോ പ്രവർത്തനങ്ങളോ ഏതെങ്കിലും എൻ്റെ കൂടെയുള്ളവനോ ആർക്കെങ്കിലുമൊക്കെ മരണകരമായ നാണക്കേടിന് കാരണമായിട്ടുണ്ടെങ്കിൽ ഈശോയെ ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ജീവിതയിടങ്ങളിൽ ഒരു ക്രിസ്ത അനുഭവം ഉണ്ടാവട്ടെ. തിരുപ്പിറവി പഠിപ്പിക്കുന്ന ഒരു പാഠം ഓർമ്മിപ്പിക്കുകയാണ്. ഈശോ മിശിഹായുടെ ദിവ്യദർശനം സംഭവിച്ചു കഴിഞ്ഞാൽ നാമൊക്കെ യാത്രയാവേണ്ടത് പുതിയ വഴിയിലൂടെയാണ്. പഴയ വഴിയിലെ പാളിച്ചകളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ വഴി തേടി പോകുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. വിശുദ്ധിയുടെ കണ്ണുനീരിൻ്റെ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും നിന്നും ഉണ്ടാകുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.